കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരം തേടി ജില്ലാ കളക്ടർ ഉന്നത യോഗം വിളിച്ചു. യോഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്വത്തെ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി. പൊട്ടിയ പൈപ്പുകളുടെ ചോർച്ച അടയ്ക്കൽ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുവാനും യോഗത്തിൽ തീരുമാനമായി.
കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മണ്ഡലത്തിലെ കൂടുതൽ മേഖലയിലേക്ക് കുടിവെള്ളം വ്യാപിപ്പിക്കാനും നടപ്പാക്കുന്ന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുവാനും വേണ്ടി ഇ.ടി. ടൈസൺ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ ഉന്നതയോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്തത്തെ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ രൂക്ഷമായ വിമർശനങ്ങൾ രേഖപ്പെടുത്തി. എംഎൽഎ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പാക്കുന്ന രാമൻകുളം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വാട്ടർ ടാങ്ക് സ്ഥാപിക്കാത്തതിലും നിലവിലെ അറ്റകുറ്റപ്പണികൾ വൈകിപ്പിച്ച് കുടിവെള്ളം പാഴാക്കുന്നതിലും എംഎൽഎ ആശങ്ക പ്രകടിപ്പിച്ചു. ആവശ്യമെങ്കിൽ മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി തിരുവനന്തപുരത്ത് വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഉന്നതതല യോഗം വിളിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. കൂടാതെ ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കോൺട്രാക്ട് കൊടുക്കുവാനുള്ള അനുമതിക്കായി ജില്ലാ ആസൂത്രണ സമിതിയുടെ ശുപാർശയോടെ സർക്കാരിനോട് അനുമതി തേടും. റോഡുകൾ മുറിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനും അവിടെ റോഡുകളുടെ റീടാറിംഗ് വേഗത്തിലാക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുവകുപ്പുകളും ജില്ലാതലത്തിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കും. നിലവിൽ പൊട്ടിയ പൈപ്പുകളുടെ ചോർച്ച അടയ്ക്കൽ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡ് 9, 10, 11 പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകളിലെ ബ്ലോക്ക് കണ്ടെത്തി പരിഹരിക്കാൻ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യയുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ E.T. Tyson MLA, Mathilakam block panchayat president C K. Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, water authority Irinjalakuda executive engineer Biji Paul, Guruvayur assistant executive engineer mini, Mathilakam assistant engineer Haida Moses, Guruvayur assistant engineer Sandhya Vadanappally, section overseer Sudheer തുടങ്ങിയവർ സംബന്ധിച്ചു. MEDIA TIME, Kodungallur.